ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന എൽ ഡി സിയുടെ ഒരു ചോദ്യ പേപ്പറാണ്. ഓക്കെ, അപ്പോ നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. ആദ്യ ചോദ്യം ഇതാണ്. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ അധികാരിയായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിയമിക്കപ്പെട്ട വ്യക്തി ആരാണ്? നമ്മുടെ ഉത്തരം എസ് സോമനാഥാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. നമ്മുടെ മലയാളിയായ വ്യക്തിയാണ് എസ് സോമനാഥ്, I S ആർഒയുടെ നിലവിലെ ചെയർമാൻ. വ്യാകരണവും കവിതയും പ്രതിപാദിക്കുന്ന പതിനാലാം നൂറ്റാണ്ടിലെ സംസ്കൃത ഗ്രന്ഥത്തിന്റെ പേര് എന്താണ്? നമ്മുടെ ഉത്തരം ലീലാ തിലകം. അപ്പൊ എന്താണ് ചോദ്യം? വ്യാകരണവും കവിതയും പ്രതിപാദിക്കുന്ന പതിനാലാം നൂറ്റാണ്ടിലെ സംസ്കൃത ഗ്രന്ഥത്തിന്റെ പേര് ലീലാ തിലകം. വ്യാപാര വിനിമയ തന്ത്രങ്ങൾ ഇവയിൽ ഏത് ഘടകവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു? ആൻസർ വിപണനം. വ്യാപാര വിനിമയ തന്ത്രങ്ങൾ വിപണനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് ഏത് രാജ്യത്തിലാണ്? ആൻസർ ചൈന. ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് ചൈന എന്ന രാജ്യത്താണ്. താഴെ പറയുന്നവയിൽ ഏതാണ് അടിസ്ഥാന ജീവിത സംരക്ഷണ ഘടകം? അപ്പൊ അടിസ്ഥാനപരമായിട്ട് നമുക്ക് ജീവിക്കുന്നതിന് വേണ്ടത് പരസ് പരിസ്ഥിതിയാണ് അല്ലെ? വായു വേണം, അതുപോലെ തന്നെ വെള്ളം വേണം, പരിസ്ഥിതി വേണം. അപ്പൊ പരിസ്ഥിതിയാണ് വേണ്ടത്. ആറ് ലോകകപ്പ് കളിച്ച ആദ്യ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ആരാണ്? ആറ് ലോകകപ്പ് കളിച്ചത് മിഥാലി രാജാണ്. മിഥാലി രാജ് വനിതയാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജ്ഞാനപീഠ അവാർഡ് ജേതാവ് ആര്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജ്ഞാനപീഠ പുരസ്കാരം നമ്മുടെ ആൻസർ ദാമോദർ മൗസോ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജ്ഞാനപീഠം കിട്ടിയവരുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആരൊക്കെയാണ്? ജഗത് ഗുരുവിനും ലഭിച്ചു. ഓക്കെ, ജഗത് ഗുരു എന്ന് പറയുമ്പോൾ ഉത്തർപ്രദേശുകാരനാണ്, സംസ്കൃത പണ്ഡിതനാണ്. പിന്നെ കിട്ടിയത് ആർക്കാണ്? ആ നമ്മളുടെ ജയ്ഹോ എഴുതിയ വ്യക്തിക്കാണ് അല്ലെ? ജയ്ഹോ എന്ന ഗാനം രചിച്ച വ്യക്തിയാണ്. ഓസ്കാർ പുരസ്കാരം ലഭിച്ചിട്ടുള്ള വ്യക്തിക്കാണ് പിന്നീട് കിട്ടിയത്, ബീഹാറുകാരനാണ്. ഇനി എവിടെയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് കലാപം ആരംഭിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് കലാപം ആരംഭിച്ചത് മീററ്റിലാണ്, ഉത്തർപ്രദേശിലാണ് മീററ്റ്. എന്നാണ് ദേശീയ ശാസ്ത്ര ദിനം ആചരിക്കുന്നത്? ദേശീയ ശാസ്ത്ര ദിനം ഫെബ്രുവരി ഇരുപത്തി എട്ടിലാണ്. ഫെബ്രുവരി ഇരുപത്തി എട്ട് ദേശീയ ശാസ്ത്ര ദിനം. ഏത് വർഷമാണ് അന്താരാഷ്ട്ര സമാധാനത്തിന്റെയും വിശ്വാസത്തിന്റെയും വർഷമായി തുർക്ക്മെനിസ്ഥാൻ നടത്തിയ യു എൻ ജനറൽ അസംബ്ലി പ്രഖ്യാപിച്ചത്? ഏത് വർഷമാണ് അന്താരാഷ്ട്ര സമാധാനം വിശ്വാസം വർഷമായിട്ട് തുർക്ക്മെനിസ്ഥാൻ നടത്തിയ യു എൻ ജനറൽ അസംബ്ലി പ്രഖ്യാപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്തത് ഏതാണ്? ശരിയായിട്ടുള്ളത് ഇന്ത്യ ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള കര അതിർത്തി പങ്കുവെക്കുന്നത് ബംഗ്ലാദേശുമായിട്ടാണ്. ഗൾഫ് ഓഫ് മാന്നാർ പാക് കടലിടുക്ക് ഇന്ത്യ ശ്രീലങ്ക ബന്ധി വേർതിരിക്കുന്നു. ഗൾഫ് ഓഫ് മാന്നാറും പാക് കടലിടുക്കും ഇന്ത്യ ശ്രീലങ്ക. റെഡ് ക്ലിഫ് ഇന്ത്യ പാകിസ്ഥാനുമായിട്ടാണ് വേർതിരിക്കുന്നത്. ഡ്യൂറന്റ് ലൈൻ ഇന്ത്യ അഫ്ഗാനിസ്ഥാനാണ്. അപ്പൊ ഖൈബർ ചുരം ഇന്ത്യ ഭൂട്ടാൻ വേർതിരിക്കുന്നു എന്ന് പറഞ്ഞതാണ് തെറ്റായിട്ടുള്ളത്. ഖൈബർ അഫ്ഗാനുമായി ബന്ധപ്പെട്ടതാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യം ഏതാണ്? ബ്രസീലാണ്. അഞ്ചാം സ്ഥാനത്താണ് ബ്രസീൽ, ഏഴാം സ്ഥാനത്താണ് ഇന്ത്യ. ഇന്ത്യയുടെ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ആനമുടിയാണ് ഇന്ത്യയുടെ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. അപ്പോ നമ്മുടെ കേരളത്തിലെ ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. ഇടുക്കി ജില്ലയിലാണ്, ദേവികുളം താലൂക്കിലാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ആണ് ഉയരം. താഴെ തന്നിരിക്കുന്നവയിൽ ശുദ്ധജല തടാകം അല്ലാത്തത് ഏതാണ്? ശുദ്ധജല തടാകം. അപ്പോ ശാസ്താംകോട്ട കായല് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലുത് ജമ്മു കാശ്മീരിലെ വൂളാർ തടാകമാണ്. ദാൽ തടാകം ശുദ്ധജലമാണ്. ലോക്തക് ശുദ്ധജലമാണ്. സംബാർ തടാകമാണ് ശുദ്ധജലം അല്ലാത്തത്. സർദാർ സരോവർ അണക്കെട്ട് നർമ്മദ നദിയിലാണ്. സർദാർ സരോവർ അണക്കെട്ട് നർമ്മദ നദിയിലാണ്. താഴെ പറയുന്നവയിൽ ജർമ്മനിയുടെ പങ്കാളിത്തത്തോടെ സ്ഥാപിതമായ ഇന്ത്യയിലെ ഉരുക്കശാലയാണ് നമ്മുടെ റൂർക്കേല എന്ന് പറയുന്നത്. ഹിരാക്കുഡ് പദ്ധതിയൊക്കെ ഉള്ളത് റൂർക്കേലയിലാണ്, മഹാനദിയിലാണ്. ജർമ്മനിയുടെ സഹായമാണ് റൂർക്കേല ഇരുമ്പുരുക്ക് പദ്ധതി. ദുർഗാപൂർ ബ്രിട്ടന്റെ സഹായമാണ്. ബൊക്കാറോയും ഭിലായിയും റഷ്യയുടെ സഹായമാണ്. ഇനി കോർബ കൽക്കരിപ്പാടം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഛത്തീസ്ഗഡിലാണ്. കോബ്ര എന്ന പാമ്പ് കൊത്തി എന്നോർത്താ മതി, അപ്പൊ ചത്തുപോയി. കോബ്ര, കോർബ കൽക്കരിപ്പാടം ഛത്തീസ്ഗഡ്. ദേശീയ ജലപാത ഒന്ന് ബന്ധിപ്പിക്കുന്നത് നമ്മുടെ ഗംഗാ നദിയിലാണ്, അത് ഹാൽദിയ അലഹബാദ്. രണ്ട് ബ്രഹ്മപുത്ര നദിയിലാണ്, സാദിയ ധൂബ്രി ബ്രഹ്മപുത്ര നദിയിലാണ്. സാദിയ എന്ന സ്ഥലവും അസമിലെ സാദിയയും ബംഗ്ലാദേശുമായി വേർതിരിക്കുന്ന ധൂബ്രിയുമായിട്ടാണ് കണക്ഷൻ. അപ്പോ എൻ ഡബ്ല്യു വണ്ണ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ നീളമുള്ളതാണ്, ഗംഗാ നദിയിലാണ്. കോട്ടപ്പുറം കൊല്ലം വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നു, അത് നമ്മുടെ കേരളത്തിലാണ്, എൻ ഡബ്ല്യു ത്രീ ആണ്. ഇനി നമുക്ക് വേണ്ടത് നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം എവിടെയാണ്? നാഷണൽ റിമോട്ട് സെൻസിംഗ് ആസ്ഥാനം ഹൈദരാബാദിലാണ്. ഹൈദരാബാദിലാണ് റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം. നറോറ എവിടെയാണ്? ഉത്തർപ്രദേശിലാണ് നറോറ എന്ന ആണവോർജ നിലയം. ദേശീയഗാനം ജനഗണമന ഏത് ഭാഷയിലാണ്? ബംഗാളി ഭാഷയിലാണ് രചിച്ചിരിക്കുന്നത്. ദേശീയ ഗാനമാണ് ജനഗണ ജനഗണമന. ഇത് രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ ആണ്. അപ്പൊ ഇത് ആലപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ഇത് കൊൽക്കത്ത സമ്മേളനത്തിലാണ്. ഇന്ത്യയുടെ ദേശീയ ഗീതം വന്ദേ മാതരമാണ്. ദേശീയ ഗാനവും ഗീതവും ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ് അംഗീകരിച്ചത്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് വന്ദേ മാതരം എഴുതിയത്. ഇത് ഒരു നോവലിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ് ഈ ഒരു ഗാനം ഗീതമാക്കി മാറ്റിയത്. അപ്പോ വന്ദേ മാതരം വന്ദേ മാതരം എന്ന ഗാനം ഇത് ദേശീയ ഗീതമാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് രചിച്ചത്. ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ആരാണ്? അരവിന്ദ ഘോഷ്. ഇനി ഈ ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച ഈ ഗാനം ആദ്യമായി പാടിയതും ടാഗോറും സരളാദേവിയും കൂടിയാണ്, കൊൽക്കത്ത സമ്മേളനം തന്നെ. അടുത്ത ചോദ്യം, ഇന്ത്യൻ പൗരന്റെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റേത്? നമ്മുടെ ഉത്തരം, ഈ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നത് ഭരണഘടനയാണ്. സുപ്രീം കോടതി നമുക്ക് തരണം. ഇനി മൗലികാവകാശങ്ങളിൽ മാറ്റം വരുത്തുവാൻ ഭരണഘടനാ ഭേദഗതിയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ശരിയാണ്. ഇനി ഗവൺമെന്റ് ഒരു ഘടകവും മൗലികാവകാശങ്ങൾ ലംഘിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ പാടില്ല. ന്യായവാദത്തിന് അർഹമാണ്, അതാണ് തെറ്റ്. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരാണ്? ഉത്തരം രംഗനാഥ മിശ്ര. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകൾ ഏത് രാജ്യത്ത് നിന്ന് കടമെടുത്തു? സോവിയറ്റ് യൂണിയൻ, റഷ്യയിൽ നിന്നാണ് കടം കൊണ്ടത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും എന്ന ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചു. ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ ഉൾപ്പെട്ടിട്ടുള്ള മൃഗങ്ങൾ ഏതൊക്കെയാണ്? നമ്മുടെ ഉത്തരം ആന, കാള, സിംഹം, കുതിര. ആന, കാള, സിംഹം, കുതിര. കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ഉത്തരം സ്വത്തവകാശം മൗലികാവകാശത്തിൽ പെടുന്നില്ല, അത് എടുത്തു മാറ്റി. ബാക്കി സമത്വം, സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം, ചൂഷണത്തിനെതിരെയുള്ളതൊക്കെയുണ്ട്. ത്രിവ ത്രിവർണ പതാക ഇന്ത്യയുടെ ദേശീയ പതാകയായി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്, ജൂലൈ ഇരുപത്തി രണ്ടിനാണ്. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ രചിച്ച പത്രമാണ് സംബാദ് കൗമുദി. സംബാദ് കൗമുദി. മിറാത്തുൽ അഖ്ബാർ മറാത്തി ഭാഷ. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ജർമ്മനിയിലെ സ്റ്റട്ട്ഗഡിൽ വെച്ച് നടന്ന ഇന്റർനാഷണലിന്റെ സമ്മേളനത്തിൽ ത്രിവർണ പതാക ഉയർത്തിയത് മേഡം ഭിക്കാജി കാമയാണ്.
പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആരാണ്? നമ്മുടെ ഉത്തരം കുമാരഗുരുദേവനാണ്. പി ആർ ഡി എസ് ഇരവിപേരൂരിൽ ജനിച്ച വ്യക്തിയാണ്. പൊയ്കയിൽ യോഹന്നാൻ എന്ന് അറിയപ്പെടുന്നു. ഇന്ത്യയുടെ ദാരിദ്ര്യത്തിനുള്ള കാരണം ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചോർച്ചയാണ്. ചോർച്ചാ സിദ്ധാന്തത്തിൽ ഇങ്ങനെ പറഞ്ഞത് ദാദാഭായ് നവറോജി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? മൗണ്ട് ബാറ്റൻ പ്രഭു. കേരളത്തിലെ ആദ്യ സർവകലാശാലയാണ് തിരുവിതാംകൂർ സർവകലാശാല. കേരള ഗാന്ധി എന്ന് അറിയപ്പെടുന്നത് കെ കേളപ്പനാണ്. വേദാധികാര നിരൂപണം പ്രാചീന മലയാളം ചട്ടമ്പി സ്വാമികൾ. സമുദ്രനിരപ്പിൽ നിന്ന് ഏഴ് പോയിന്റ് അഞ്ച് ടു എഴുപത്തഞ്ച് മീറ്റർ ഉയരമുള്ളത് ഇടനാടിനാണ്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ, കൊല്ലം ജില്ല. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കായലാണ് വേമ്പനാട്ട് കായൽ, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ. താഴെ പറയുന്നവയിൽ റെയിൽവേ ഇല്ലാത്ത ജില്ല. റെയിൽവേ ഇല്ലാത്തത് നമ്മുടെ ഏതൊക്കെ രണ്ട് ജില്ലകൾക്കാണ്? ഒന്ന് ഇടുക്കി ജില്ലയ്ക്ക് റെയിൽവേ ഇല്ല, മറ്റൊന്ന് വയനാട് ജില്ലയ്ക്ക് റെയിൽവേ ഇല്ല. രണ്ട് ജില്ലകൾക്ക് കേരളത്തിൽ റെയിൽവേ ഇല്ലാതുള്ളൂ. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലം ചെമ്പഴന്തിയാണ് ഇദ്ദേഹം ജനിച്ചത്, തിരുവനന്തപുരം. കേരളത്തിലെ ദേശീയ ജലപാത എൻ ഡബ്ല്യു ത്രീ കൊല്ലം മുതൽ കോഴിക്കോട് വരെ നീട്ടി മുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ, വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്ന് അറിയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് ആരാണ്? ഗൗരി പാർവതി ഭായിയാണ്. വൈക്കം സത്യാഗ്രഹ സമരത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് സവർണജാഥ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന് ടു നവംബർ പന്ത്രണ്ട് വൈക്കം ടു തിരുവനന്തപുരം മന്നത്ത് പത്മനാഭൻ. ഗാന്ധിജിയുടെ നിർദ്ദേശം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അവസാനത്തെ ബഹുജന സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യ വിടുക, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ഗാന്ധിജി ആഹ്വാനം ചെയ്തു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് എന്ന് പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ലാഹോർ സമ്മേളനം. ലോകമാന്യ എന്ന് ജനങ്ങൾ വിളിച്ചത് ബാലഗംഗാധര തിലകനെയാണ്. സ്വതന്ത്ര ഭാരത സർക്കാർ ആദ്യമായി നിയമിച്ച ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷനാണ്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷനാണ്. ഇനി കേരളത്തിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത് എന്നാ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. അൻപത്തിയാറ് നവംബറിലല്ലേ കേരളം, നവംബർ ഒന്ന്. അപ്പൊ നവംബറിൽ പിന്നെ പൊതു തെരഞ്ഞെടുപ്പ് നടക്കാൻ പറ്റുമോ? അമ്പത്തിയേഴ്. ഏപ്രിൽ ആയപ്പോഴത്തേക്ക് മന്ത്രിസഭയൊക്കെ വരുന്നു, ഏപ്രിൽ അഞ്ച്. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടന കമ്മീഷന്റെ അധ്യക്ഷനാണ് ഫസൽ അലി.
ഒന്നാം സ്വാതന്ത്ര്യ സമരം ആദ്യമായി ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഉത്തർപ്രദേശ് മീററ്റ്. കേരളത്തിന്റെ ദേശീയോത്സവം ഓണമാണ് കേരളത്തിന്റെ ഉത്സവം. വടക്ക് കിഴക്കൻ മൺസൂൺ മഴക്കാലം കേരളത്തിൽ ഏത് പേരിൽ അറിയപ്പെടുന്നു? വടക്ക് കിഴക്കൻ മൺസൂൺ ഒക്ടോബർ നവംബർ മാസങ്ങളിലുള്ളതാണ്. ഇതിനെ നമ്മൾ തുലാവർഷം എന്ന് വിളിക്കുന്നു. തുലാവർഷം. എന്നാൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലവർഷം ഇടവപ്പാതി എന്ന് വിളിക്കുന്നു. വരിക വരിക സഹചരെ നമ്മുടെ ഉപ്പ് സത്യാഗ്രഹം കേരളത്തിന്റെ ഉപ്പ് സത്യാഗ്രഹ ഗാനമാണ്. അംശി നാരായണ പിള്ള എഴുതി. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണ്. ഇപ്പോൾ കേരളത്തിലെ വലിയ ജില്ല ഇടുക്കിയാണ്. തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിൽ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ചത് അയ്യങ്കാളി. കേരളത്തിലെ ആദ്യ റെയിൽ പാത ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്, ബേപ്പൂർ തിരൂര്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന വേദി പയ്യന്നൂർ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തിരഞ്ഞെടുക്കുക. വായുവിലൂടെ പകരുന്നത് നമ്മളുടെ ഉത്തരം ഒന്നും മൂന്നും. ക്ഷയരോഗവും ചിക്കൻ പോക്സുമാണ് വായുവിലൂടെ പകരുന്നത്. എലിപ്പനി ഒരു ബാക്ടീരിയ രോഗമാണ്. ക്ഷയരോഗവും ഒരു ബാക്ടീരിയ രോഗമാണ്. ചിക്കൻ പോക്സ് ഒരു വൈറസ് രോഗമാണ്. ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല് ഏതാണ്? നമ്മുടെ ഉത്തരം കോമ്പല്ലാണ് കടിച്ചു കീറാൻ സഹായിക്കുന്നത്. നാലെണ്ണമേ ഉള്ളൂ. ലിംഗാധിഷ്ഠിത ദുരുപയോഗം ഇരയായവർക്ക് മെഡിക്കൽ പരിചരണം കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഭൂമിക. Scurvy vitamin C. ദ്രാവക ഭാഗം രക്തത്തില് പ്ലാസ്മ എന്ന് അറിയപ്പെടുന്നു. താഴെ കൊടുത്ത നെല്ലിന്റെ സങ്കര ഇനം അല്ലാത്തത് ഏതാണ്? ഉത്തരം രണ്ടും നാലുമല്ല. പവിത്ര നെല്ലിന്റെ സങ്കരയിനമാണ്. ഹ്രസ്വ സങ്കരയിനമാണ്. അനാമിക അർക്ക സങ്കരയിനം അല്ല.
അനാമിക അർക്ക വെണ്ടയാണ്.
താഴെ പറയുന്നവയിൽ ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്നത് എന്താണ്? ഇലകൾക്ക് ചുവപ്പ് നിറം ആന്തോസയാനിനാണ്. കരോട്ടിൻ ഓറഞ്ച് നിറമാണ്. ക്ലോറോഫിൽ പച്ച നിറം. അപ്പൊ അടുത്ത ചോദ്യം, എണ്ണ മലിനീകരണം തടയാൻ കഴിവുള്ള സൂപ്പർ ബഗുകൾ എന്ന ജനിതക മാറ്റം വരുത്തിയ ബാക്ടീരിയയെ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ ആരാണ്? നമ്മളുടെ ഉത്തരം ആനന്ദ് മോഹൻ ചക്രവർത്തി. കേട്ട കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. സൈലന്റ് വാലി വന്യജീവി സങ്കേതം ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധി. എന്നാൽ ഇത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ രാജീവ് ഗാന്ധി. ഐസോടോപ്പുകൾ, അതായത് പ്രോട്ടോണുകളുടെ എണ്ണം തുല്യമാണ് അല്ലെ? പ്രോട്ടോണുകളുടെ എണ്ണം സിക്സ് സെവൻ എയ്റ്റീൻ ട്വന്റി, ഇത് മാത്രമല്ല പ്രോട്ടോൺ തുല്യം. മാസ് നമ്പർ ഡിഫറൻസ് മുകളിൽ എഴുതിയേക്കുന്ന മാസ് നമ്പർ ആണ്. ഇത് തമ്മിൽ കുറച്ചാൽ നമുക്ക് ന്യൂട്രോണുകളുടെ എണ്ണം കിട്ടും. അപദ്രവ്യങ്ങൾക്ക് അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന സാന്ദ്രണ മാർഗം ഏതാണ്? ഉത്തരം ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കലാണ്. ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. റെയർ എർത്ത്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകങ്ങൾ ലാന്തനോയിഡുകളാണ്. ഖനജലത്തിന്റെ രാസസൂത്രം എന്താണ്? D two. ക്ലോറോഫെനിക്കോൾ എന്ന ഔഷധം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് വിഭാഗത്തിൽ പെടുന്നു? ഇതിന് ഉത്തരം തന്നിട്ടില്ല. നമ്മൾ ഫൈനൽ ആൻസർ കീ ആണ് നോക്കുന്നത്. അപ്പോൾ ആൻസർ ഇത് ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതി. ആൻസർ സംവഹനം. താഴെ തന്നിരിക്കുന്ന പാരമ്പര്യ ഊർജ സ്രോതസ് ഏതാണ്? ഉത്തരം തിരമാല, സൗരോർജം, കാറ്റ്. പാരമ്പര്യേതര ഊർജ സ്രോതസ് റിന്യൂവബിൾ, പുനഃസ്ഥാപിക്കാൻ സാധിക്കുന്നതാണ്. പാരമ്പര്യം കൽക്കരി, പെട്രോൾ, പ്രകൃതിവാതകം, മണ്ണെണ്ണ തുടങ്ങി ഫോസിൽ ഇന്ധനങ്ങളാണ്. ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം മംഗൾയാൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് പോകുന്നു, അതാണ് അപവർത്തനം. ഇനി ഒരു വസ്തു അതിന്റെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കി ചലിക്കുന്നെങ്കിൽ അതിനെ ഭ്രമണം എന്ന് വിളിക്കുന്നു. ഉത്തരം എന്താണ്? ഭ്രമണം. ഇനി നമ്മള് നമ്മ മാത്സിന്റെ ആൻസേഴ്സ് മാത്രം പറയുകയാണ്. ആറ് നാലും പത്ത്, പത്ത് ആറും പതിനാറ്. ഓക്കെ, അപ്പോ നമ്മള് നോക്കുമ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെയും നോക്കണം, ഇങ്ങനെയും നോക്ക, ഒറ്റ ഒറ്റ അങ്ങനെ പല രീതിയിൽ നോക്കുക. അപ്പോൾ ഞാൻ അങ്ങ് ജസ്റ്റ് ആൻസേഴ്സ് മാത്രം പറഞ്ഞു പോവുകയാണ്. നമ്മളുടെ ഉത്തരം പതിനാറ്. ഇനി ഇത് സോൾവ് ചെയ്യാനാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്. നാല് മൂന്ന് ഏഴ് ഏഴ് മൈനസ് ഏഴ് പൂജ്യമാണ്. അഞ്ച് റേസ് ടു പൂജ്യം, ഉത്തരം ഒന്നാണ്. ഓക്കെ, രണ്ട് റേസ് ടു പത്തിനോട് എത്ര കൂട്ടിയാൽ രണ്ട് റേസ് ടു പതിനൊന്ന് കിട്ടും? രണ്ട് റേസ് ടു ഒന്ന് തന്നെ കൂട്ടണം. A raise to M into A raise to N ആണ് A raise to M plus N എന്ന്. അല്ല, രണ്ട് റേസ് ടു പത്തിനോട് രണ്ട് റേസ് ടു എത്ര കൂട്ടുക എന്ന് വെച്ചാൽ കൂട്ടുകയാണ് ചോദിച്ചത്. ഗുണിക്കുവാണെങ്കിൽ A raise two raise to one മതി. കൂട്ടുമ്പോൾ രണ്ട് റേസ് ടു പത്ത് തന്നെ കൂട്ടണം. ഉത്തരം ഓപ്ഷൻ ബി ആണ്. Three raise to x seven twenty nine ആണ്. Three raise to x minus one എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ നമ്മളുടെ ഉത്തരം എൺപത്തി അഞ്ചാമത്തെ ഉത്തരം ഓപ്ഷൻ എ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിനെ ഫാക്ടർ ആക്കുക. അപ്പൊ എത്ര ആണ് എന്ന് നോക്കുക. അത് എക്സ് മൈനസ് വൺ പിന്നെ ത്രീ ക്യൂബ്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ മതി, ആ സംഖ്യ കിട്ടും. A is to B two is to five, B is to C നാല് is to മൂന്ന്. ടു is to ഫൈവും തന്നു, നാല് is to മൂന്നും തന്നു കഴിഞ്ഞാൽ എട്ട് ഐ നാല് ഇരുപത്, പിന്നെ ഐ മൂന്ന് പതിനഞ്ച്, എട്ട് ഇരുപത് പതിനഞ്ച്. വളരെ പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താം. ചിത്രത്തിലെ പരപ്പളവ് നോക്കുക. അപ്പോ ഇതിന്റെ പരപ്പളവ് എന്ന് വെച്ചാൽ ഇത് ഇത്രയും കണ്ടിട്ട് ഇത്രയും ഭാഗം കൂട്ടിയാലും മതി. ത്രീ ഉണ്ട്, ടെൻ ഉണ്ട് അല്ലെ, മുപ്പതുണ്ട്. എ സ്ക്വയർ ഇതെന്താണ്? Two into L plus B, ഇതും two into L plus B. അപ്പൊ അത് രണ്ടും കൂടെ കൂട്ടുന്നു, നമുക്ക് ഉത്തരം കിട്ടുന്നത് മുപ്പത്തി ആറ്. ഇനി ഇത് ശരാശരി കാണാൻ, ശരാശരി മുപ്പത്തി ആറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഇത്രയും കൂടെ കൂട്ടുക, അഞ്ച് കൊണ്ട് ഗുണിക്കുക, അത് മുപ്പത്തി ആറാണ്. ഈ കൂട്ടുന്ന സാധനം മുപ്പത്തി ആറ് ഗുണം അഞ്ച് മൈനസ് ആ കൂട്ടുന്ന ഉത്തരമാണ്.
അപ്പോ നമുക്ക് ആൻസർ കിട്ടുന്നത് നാൽപ്പത്തി മൂന്ന്. ഇനി ഇത് മൂന്നും മൂന്നും ആറ് എന്ന് വന്നു. പിന്നെ നമ്മൾ ത്രീ എടുക്കുമ്പോൾ ത്രീ ത്രീ ബൈ ത്രീ വരുന്നുണ്ട്. അപ്പൊ ഏഴ് വൺ ബൈ ത്രീ ആണ്. ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ ഉത്തരത്തിലേക്ക് പോകാം. എൺപത്തൊമ്പത് എന്താ ഏഴ് വൺ ബൈ ടു ആണ്. വൺ ബൈ ടു അല്ലേ വരുന്നത്? ഓക്കെ, ഏഴ് വൺ ബൈ ടു ആണ്. ഈ നടുക്കിരിക്കുന്ന ഒന്ന്, ഇവിടെ ഇരിക്കുന്ന രണ്ട്, ഇവിടെ ഇരിക്കുന്ന മൂന്ന്, മൂന്ന് രണ്ട് അഞ്ച് ഒന്നും ആറ് കിട്ടി. ഇനി two by three plus one by three എന്ന് പറയുന്നത് വൺ ആണ്. അപ്പൊ അത് പെർഫെക്റ്റ് വൺ ഏഴ്. പിന്നെ ഇവിടെ ഇരിക്കുന്ന വൺ ബൈ ടു മാത്രം എഴുതുന്നു, വൺ ബൈ ടു. ഒറ്റയാനെ കണ്ടെത്തുക. ഇരുപത്തൊമ്പത്, മുപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത്, അറുപത്തൊമ്പത്. ഇതിൽ ഇരുപത്തൊമ്പത് എന്ന് പറയുന്നത് എന്താണ്? അഭാജ്യ സംഖ്യയാണ് അല്ലെ? അപ്പൊ അങ്ങനെ നോക്കുക. നമ്മളുടെ ഉത്തരം വരുന്നത് ഇതിനകത്ത് ഉത്തരം അവർ തന്നിട്ടില്ല, കാര്യം നാൽപ്പത്തൊമ്പത് സ്ക്വയർ നമ്പറാണ്. അപ്പൊ അതും ഒരു കൺഫ്യൂഷൻ വരുന്നതുകൊണ്ട് തന്നെ ഇത് ക്യാൻസൽ ചെയ്തു. ജോണ് മുന്നിൽ നിന്ന് ഒമ്പതാമതാണ്, പിന്നിൽ നിന്ന് എട്ടാമതാണ്. എത്ര പേരുണ്ടെന്ന് വെച്ചാൽ ഒമ്പത് എട്ടും പതിനേഴ്, ഒന്ന് കുറയ്ക്കണം. അപ്പൊ നമ്മുടെ ഉത്തരം വരുന്നത് പതിനാറ് എന്നാണ്. ഇനി ഇതിന്റെ ഉത്തരം സി ആണ്, നാൽപ്പത്തഞ്ച്. അടുത്തത് തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യമാണ്, ഉത്തരം ബി ആണ്. എ ബി ഒറ്റ സംഖ്യ, താഴെ പറയുന്ന ഇരട്ട സംഖ്യ എന്താണ്? ഇപ്പൊ ഒന്നും മൂന്നും ഒറ്റ സംഖ്യയാണെന്ന് വിചാരിക്കുക. ജസ്റ്റ് കൂട്ടിയാൽ തന്നെ ഇരട്ട സംഖ്യ കിട്ടും. എ പ്ലസ് ബി അല്ലേ? ഓക്കെ ആണ്, ക്ലിയർ ആണ്. തൊണ്ണൂറ്റിനാല് ബി ആണ്. ഇനി ഇത് ഇത്രയും കൂടെ മുന്നൂറ്റി എഴുപത്തി അഞ്ച്. വൺ പ്ലസ് ടു ആണ്, നാല് പ്ലസ് മൂന്നാണ്, നാല് ഒന്നും അഞ്ചാണ്, അഞ്ച് മൂന്നും എട്ടാണ്, എട്ട് ഒന്ന് ഒമ്പതാണ്, ആറ് രണ്ടും എട്ടാണ്. എങ്കിൽ ഏഴ് ഏഴ് നാല്, എഴുന്നൂറ്റി എഴുപത്തി നാല്. ചതുരാകൃതി പുരയുടെ അമ്പത് മീറ്റർ പരപ്പളവ് തന്നു. പുരയിടത്തിന്റെ ചുറ്റും two into L plus B ആണല്ലോ. അപ്പോ നമ്മുടെ ഉത്തരം ബി. ക്ലോക്കിലെ സമയം ഒമ്പത് മണി, മിനിറ്റ് സൂചി, മണിക്കൂർ സൂചി, കോണളവ് ഒമ്പത് മണിയാണെങ്കിൽ പിന്നെ തൊണ്ണൂറ് ഡിഗ്രി അല്ലേ? എന്തെങ്കിലും നോക്കാനുണ്ടോ? ഓക്കെ, മൂന്ന് മണിയും ഒമ്പത് മണിയൊക്കെ തൊണ്ണൂറ് ഡിഗ്രി. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങി പതിനഞ്ച് ശതമാനം ലാഭത്തിൽ ഹരിക്ക് വിറ്റു. വിറ്റ വില എത്ര? ഉത്തരം വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. പതിനഞ്ച് ശതമാനം ലാഭം എത്ര നോക്കുക, കൂട്ടുക. ഇനി ഒരാൾ എഴുപത്തഞ്ച് കിലോമീറ്റർ പെർ അവർ കാർ ഓടിക്കുന്നു. അമ്പത് മിനിറ്റിൽ അയാൾ സഞ്ചരിച്ച ദൂരം എത്ര? ഉത്തരം അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച്. ഇനി ഇതിനെ പ്രതിനിധീകരിച്ചാൽ ഉത്തരം ഓപ്ഷൻ എ. അങ്ങനെ നൂറ് ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. Thank you so much. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.